നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയ്ക്കുള്ള താരിഫ് ഇരട്ടിയാക്കുമെന്ന സൂചന നൽകി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഓസ്ട്രേലിയയ്ക്കും മറ്റു രാജ്യങ്ങൾക്കും ഇരുപത് ശതമാനം വരെ പുതിയ താരിഫ് ഏർപ്പെടുത്തുമെന്നാണ് ട്രംപ് നൽകുന്ന മുന്നറിയിപ്പ്. പരസ്പര താരിഫുകളിലെ തൊണ്ണൂറ് ദിവസത്തെ താൽക്കാലിക വിരാമം ഓഗസ്റ്റ് ഒന്നിനാണ് അവസാനിക്കുന്നത്. ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള യു എസ് എയുടെ പല വ്യാപാര പങ്കാളികളും നിലവിൽ പത്ത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും ഈ അടിസ്ഥാന താരിഫുകൾ ദിവസങ്ങൾക്കുള്ളിൽ ഇരട്ടിയാകും എന്നാണ് ട്രംപിന്റെ സൂചന. അമിത ഫീസ് ഈടാക്കിയതിനെ തുടർന്ന് താഴ്ന്ന വരുമാനക്കാരായ ഓസ്ട്രേലിയക്കാർക്ക് തൊണ്ണൂറ്റിമൂന്ന് മില്യൺ ഡോളറിലധികം തിരികെ നൽകാൻ ഒരുങ്ങി ബാങ്കുകൾ. കോർപ്പറേറ്റ് വാച്ച് ഡോഗിന്റെ ഏറ്റവും പുതിയ അന്വേഷണത്തെ തുടർന്ന് അമിത ഫീസ് ഈടാക്കിയ താഴ്ന്ന വരുമാനക്കാരായ ഉപഭോക്താക്കൾക്ക് പ്രധാന ബാങ്കുകൾ തൊണ്ണൂറ്റിമൂന്ന് മില്യൺ ഡോളറിലധികം തിരികെ നിക്ഷേപിക്കും. കുറഞ്ഞ ബാങ്കിംഗ് ഫീസിന് അർഹതയുള്ള ഏകദേശം ഏഴ് ലക്ഷത്തി എഴുപതിനായിരം താഴ്ന്ന വരുമാനക്കാർക്ക് ഈ തുക ലഭ്യമാകും. സെന്റർലിങ്ക് പേയ്മെന്റുകളും മറ്റ് സർക്കാർ ഇളവുകളും സ്വീകരിച്ചിരുന്ന ആളുകൾക്ക് വിവിധ അക്കൗണ്ട് ഫീസുകൾ തിരികെ നൽകുവാനുള്ള പ്രധാന എ എസ് ഐ സിയുടെ നീക്കമാണിത്. ഒരു തൊഴിലിടത്തിൽ നിന്നും മറ്റൊരിടത്തേക്ക് ജോലി മാറുന്ന ഓസ്ട്രേലിയക്കാരുടെ എണ്ണം എക്കാലത്തെയും താഴ്ന്ന നിലയിലേക്ക് എത്തിയെന്ന് കണക്കുകൾ. ഫെബ്രുവരി വരെയുള്ള പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഒന്നേ പോയിന്റ് ഒന്ന് ദശലക്ഷം തൊഴിലാളികൾ, അതായത് ഏഴ് പോയിന്റ് ഏഴ് ശതമാനം പേർ തങ്ങളുടെ തൊഴിലുടമയെയോ ബിസിനസിനെയോ മാറ്റിയതായി ഓസ്ട്രേലിയൻ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പുതിയ കണക്കുകൾ കാണിക്കുന്നു. തൊഴിൽ വിപണി കുതിച്ചുയരുന്നുണ്ടെങ്കിലും ജോബ് മൊബിലിറ്റി മുൻ വർഷത്തെ നിരക്കിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി വരെ ഒൻപത് പോയിന്റ് ആറ് ശതമാനമായി കുറഞ്ഞു. പ്രായം കൂടുന്തോറും തൊഴിലുടമകളെ മാറ്റുവാനുള്ള സാധ്യത കുറവാണെന്നും റിപ്പോർട്ട് കാണിക്കുന്നു. പതിനഞ്ചിനും ഇരുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ള തൊഴിലാളികളിൽ പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനം പേർക്ക് ജോലി മാറാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നാൽപ്പത്തിയഞ്ചിനും അറുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരിൽ നിരക്ക് കുറവാണ്. കോൾ സെന്ററുകളിലെ ഡസൻ കണക്കിന് ജോലികൾ വെട്ടിക്കുറയ്ക്കുന്നതിന് കാരണം കൃത്രിമ ബുദ്ധിയാണെന്ന് കോമൺവെൽത്ത് ബാങ്ക്. ഉപഭോക്തൃ അന്വേഷണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചാറ്റ്ബോട്ട് പുറത്തിറക്കിയതിനു ശേഷം ബാങ്ക് നാൽപ്പത്തിയഞ്ച് കോൾ സെന്റർ ജോലികൾ വെട്ടിക്കുറച്ചിരുന്നു. ഉപഭോക്താക്കൾക്ക് സഹായം ലഭിക്കുന്നത് എളുപ്പത്തിലും വേഗത്തിലും ഉറപ്പാക്കുമെന്ന് പറഞ്ഞ എ ഐയിൽ നിക്ഷേപിച്ചത് നിക്ഷേപിച്ചതിനെ തുടർന്ന് ഡസൻ കണക്കിന് തൊഴിലാളികളുടെ ജോലിയെ ബാധിച്ചതായി കോമൺവെൽത്ത് ബാങ്ക് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ വർഷമാണ് ചാറ്റ് ജി പി ടി സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന ഹേ കോമൺ ബാങ്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി കോൾ സെന്ററുകളിൽ കൃത്രിമ ബുദ്ധി പരീക്ഷിച്ചു തുടങ്ങിയത്.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് നിയർ എസ്റ്റേറ്റ് ഡോട്ട് കോം. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. Near estate dot com.
സിഡ്നിയിലെ പ്രശസ്തമായ ന്യൂ ഇയർ ഫയർ വർക്ക് കേന്ദ്രത്തിൽ പ്രവേശന ഫീസ് ഈടാക്കാൻ വോട്ട് ചെയ്ത കൗൺസിൽ. പ്രവേശന ഫീസായി അൻപത് ഡോളർ ഈടാക്കാനാണ് നിർദ്ദേശം. പൊതുസ്ഥലത്തുള്ള ബ്ലൂസ് പോയിന്റ് റിസർവിലേക്ക് പ്രവേശന ഫീസ് ഈടാക്കുന്നതിന് അനുകൂലമായി നോർത്ത് സിഡ്നി കൗൺസിൽ വോട്ട് ചെയ്തു. ഇത് ജനക്കൂട്ട നിയന്ത്രണത്തിനും മാലിന്യ സംസ്കരണത്തിനുമുള്ള ചെലവുകൾ ഭാഗികമായി നികത്തുവാനും സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. കൗൺസിൽ എണ്ണായിരം ടിക്കറ്റുകൾ ഓരോന്നിനും അൻപത് ഡോളറിന് വിൽക്കാനാണ് പദ്ധതിയിടുന്നത്. അതിലൂടെ നാല് ലക്ഷം ഡോളർ വരുമാനം ലഭിക്കും. സിഡ്നി ഹാർബർ പാലത്തിലൂടെയുള്ള പാലസ്തീൻ അനുകൂല മാർച്ച് തടയാൻ കോടതി നടപടിയെടുക്കുമെന്ന് ന്യൂ സൗത്ത് വെയിൽസ് പോലീസ്. പൊതുസുരക്ഷ കണക്കിലെടുത്ത് ഈ വാരാന്ത്യത്തിൽ സിഡ്നി ഹാർബർ പാലത്തിന് കുറുകെ പാലസ്തീൻ അനുകൂല പ്രതിഷേധം സംഘടിപ്പിക്കാൻ സൗകര്യമൊരുക്കുന്നതിനുള്ള അപേക്ഷ ന്യൂ സൗത്ത് വെയിൽസ് പോലീസ് നിരസിച്ചു. ബ്രിഡ്ജ് കേന്ദ്രീകരിച്ച് നടത്താനൊരുങ്ങുന്ന പ്രതിഷേധവുമായി മുന്നോട്ടു പോകുവാനുള്ള പദ്ധതിയിൽ സംഘം ഉറച്ചുനിന്നാൽ പോലീസ് സുപ്രീം കോടതിയെ സമീപിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതേസമയം എൻ എസ് ഡബ്ല്യു പ്രീമിയർ പ്രതിഷേധ തീരുമാനത്തെ എതിർത്തിട്ടും മാർച്ച് നടത്താൻ പദ്ധതിയിട്ടിരിക്കുന്ന പലസ്തീൻ അനുകൂല പ്രതിഷേധത്തിന്റെ സംഘാടകർ ഇതുമായി മുന്നോട്ട് തന്നെ പോകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. മഹാഗണപതി കൾച്ചറൽ അസോസിയേഷൻ വെസ്റ്റ് ഓസ്ട്രേലിയ സംഘടിപ്പിക്കുന്ന ഗണേശോത്സവ് സെപ്റ്റംബർ ആറിന് നടക്കും. കാനിംഗ് ടൗൺ ഹാളിൽ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് മൂന്ന് വരെയാണ് പരിപാടി. ഗണേഷ് പൂജ, ആരതി, ഗണേഷ് നിമഞ്ച്, കൾച്ചറൽ പ്രോഗ്രാം, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവ ഗണേശോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടാകും. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പരിപാടിയുടെ ഭാഗമാകുവാൻ സംഘാടകർ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടെന്നതടക്കമുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തള്ളി. വെടിനിർത്തൽ സാധ്യമാക്കിയത് താനാണെന്ന ട്രംപിന്റെ തുടർച്ചയായ അവകാശവാദമടക്കം ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയ്ക്കുള്ള മറുപടിക്കിടെ പ്രധാനമന്ത്രി തള്ളിക്കളഞ്ഞു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഒരു ലോക നേതാവും ഇടപെട്ടിട്ടില്ലെന്ന് പ്രധാനമന്ത്രി ലോക്സഭയിൽ വ്യക്തമാക്കി. പാകിസ്ഥാൻ വലിയ ആക്രമണം നടത്തുമെന്നാണ് ആ സമയത്ത് അമേരിക്ക പറഞ്ഞതെന്നും അതിനേക്കാൾ വലിയ തിരിച്ചടി നൽകുമെന്ന് മറുപടി നൽകിയെന്നും മോദി വിശദീകരിച്ചു. മനുഷ്യക്കടത്തും നിർബന്ധിത മതപരിവർത്തനവും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ രണ്ട് മലയാളി കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ തള്ളി. രണ്ട് കന്യാസ്ത്രീകളും ദുർഗിലെ സെൻട്രൽ ജയിലിൽ തുടരും. സെഷൻ കോർട്ടിലേക്കാണ് ഇനി ജാമ്യാപേക്ഷ സംബന്ധിച്ച നടപടികൾ എത്തുന്നത്. ധർമ്മസ്ഥലയിലെ വെളിപ്പെടുത്തൽ നടത്തിയ സ്ഥലത്ത് ആദ്യമായി പരിശോധിച്ച പോയിന്റ് നമ്പർ ഒന്നിൽ നിന്ന് ഇതുവരെ ഒന്നും കണ്ടെത്താനായില്ലെന്ന് പോലീസ്. കനത്ത മഴയായതിനാൽ സ്ഥലത്ത് ഉറവയും വെള്ളക്കെട്ടുമാണ് നിലവിലുള്ളത്. മൂന്നടി താഴ്ചയിൽ കുഴിച്ചു നോക്കിയിട്ടും ഒന്നും കണ്ടെത്താനായില്ല. എന്നാൽ പുഴക്കര ആയതിനാൽ കുഴിച്ചു നോക്കി പരിശോധിക്കുന്നത് ദുഷ്കരമാണെന്ന് അന്വേഷണ സംഘം പറയുന്നു.
കേരളത്തിലെ റോഡുകളിലെ കുഴികളിൽ രൂക്ഷ വിമർശനവുമായി കേരള ഹൈക്കോടതി. എഞ്ചിനീയർമാർ എന്താണ് ചെയ്യുന്നത്? റോഡിലെ കുഴിയിൽ വീണ ഒരാൾ മരിച്ചാൽ അതിപ്പോൾ വാർത്തയല്ല. റോഡുകളുമായി ബന്ധപ്പെട്ട വിഷയം പരിഗണിക്കുമ്പോഴാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഈ പരാമർശം. ഇനിയും ഇത്തരം അപകടങ്ങൾ ഉണ്ടായാൽ എഞ്ചിനീയർമാർ നേരിട്ട് ഹാജരാകേണ്ടി വരുമെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.